ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതേ നമ്മൾ വള്ളി ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കണ്ട് ഒന്ന് രണ്ട് വാഴയമ്മ ചെള്ള് നൈസായിട്ട് വന്നേക്കണം. അപ്പോൾ ഞാനപ്പോൾ വാഴക്കൈ ഇങ്ങനെ ചെത്തിക്കളയണം കേട്ടോ. ഇങ്ങനെ ചെത്തിക്കളയുന്നത് വേറെ ഒന്നിനുമല്ല, വേറെ പോളയൊന്നും ഞാൻ പൊളിച്ച് കളയില്ല. പോള ചിലവർ ചെയ്യണുണ്ട്, ഇതേ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ചെത്തിക്കളയും. ഇങ്ങനെ ചെത്താൻ പാടില്ല. ആകെ പിണ്ടിയുടെ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോളയാണ്. ഏ ഇതിൻ്റെ ഉള്ളിൽ വെറുതെ വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വെള്ളം പറ്റാണ്ടും ഒരുപാട് ചൂടടിക്കാണ്ടും ഇരിക്കണമെങ്കിൽ ഇങ്ങനെ ചെത്തണം. വാഴക്കൈ ചെത്തുമ്പോൾ കുറച്ചവിടെ നിന്നോട്ടെ, ബാക്കി ഇത്രയും മാത്രം ചെത്തി കളഞ്ഞാൽ മതി. അത് കഴിഞ്ഞിട്ട് മരുന്നടിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലിരിക്കണ ചെള്ളും സാധനങ്ങളൊക്കെ ചത്തു പോക്കോളും. പിന്നെ നമ്മളിങ്ങനെ ചെത്തുമ്പില്ലേ, ഇപ്പോൾ കൊല വന്നിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ സാധനം കൂടി വാഴക്കണ്ണ് വാഴക്കണ്ണാണ് ചെത്തിക്കളയാം. പിന്നെ ചിലവർ പറയും നിങ്ങൾക്ക് വാഴക്കണ്ണ് കണ്ണ് നിർത്താൻ താല്പര്യമുണ്ടെന്ന്. അപ്പം കണ്ണ് നിർത്തുമ്പോൾ കണ്ണ് നിർത്തുമ്പോൾ വേറൊരു കാര്യം കൂടി ഉള്ളത്, വാഴയുടെ കൊലയുടെ ഓപ്പോസിറ്റ് ഇപ്പോൾ അതെ ഇവിടെ കണ്ട ആ കൊല, ആ കൊലയുടെ ഓപ്പോസിറ്റ് ഒരു കണ്ണ് നല്ല വലിയ കണ്ണായിരിക്കും. കണ്ട അതിൻ്റെ ഓപ്പോസിറ്റുള്ള കണ്ണ് വലിയ കണ്ണായിരിക്കും. അപ്പോൾ ഈ വലിയ കണ്ണ് മാത്രം നിർത്തിയിട്ട് ബാക്കിയാണ് ചെത്തിക്കളയാ. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ കൊലയ്ക്ക് ഇച്ചിരി വലിപ്പം കൂടുതലായിരിക്കും, പടലയിലെ എണ്ണം പടല കൂടുതലായിരിക്കും ഈ മുതുകിലെ ബാക്ക് വശത്തെ കണ്ണിന്. എല്ലാ വാഴയും എടുത്ത് നോക്കിക്കോ, ആ മുതുകിലെ കണ്ണ് ഇച്ചിരി വലിപ്പം കൂടുതലായിരിക്കും. ആ കണ്ണ് മാത്രം നിർത്തിയിട്ട് ബാലൻസ് ഉള്ളത് ചെത്തിക്കളയാം. അതെ അതെന്തുകൊണ്ടാണ് ഗുണം, അതെന്താണെന്ന് വെച്ചാൽ അത് മാത്രം വേഗം കയറി വരും. അത് കൊല വന്നതിന് ശേഷം കേട്ടോ, കൊല വിരിഞ്ഞിപ്പോൾ ആ അങ്ങനത്തേന് മാത്രം ഇങ്ങനെ നിർത്താം. അതിന് മുമ്പുള്ളത് എല്ലാം വെട്ടിക്കോ, എല്ലാം ചെത്തി കളഞ്ഞിട്ട് നിർത്തിക്കോ. കൊല വന്നതിന് ശേഷം അത് ബാക്കിലെ ഒരു വാഴക്കണ്ണ് മാത്രം കണ്ട ഇത് ബാക്കിയൊക്കെ കണ്ട് കളയാം. ഏ ഇവിടെ കണ്ട ഇങ്ങനെയുള്ളതൊക്കെ അത് ബാക്കിൽ നേരെ കാണുമ്പോൾ തന്നെ അറിയാം അത് ബാക്കിലെ കണ്ണാണ് അങ്ങനെ വന്നെ. അപ്പം രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തുട്ടാ, വാഴക്കൈ ചെത്തുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെത്താ, പോള പൊളിച്ച് ചെത്താണ്ടിരിക്കുക. പിന്നെ ബാക്കില വേണ്ട കൊല വന്നതിൻ്റെ ബാക്കില അതെ ഈ കണ്ണ്, ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ സംഭവം മനസ്സിലായില്ലേ? വാഴക്കണ്ണ് നിർത്താണെങ്കിൽ അടുത്ത വർഷത്തേക്ക് നിർത്താണെങ്കിൽ അതൊരു മൂന്ന് ഇത് വെട്ടി ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ തന്നെ അത് കൊല വരും. മൂന്ന് മാസം കഴിഞ്ഞാൽ മതി അത് കൊല വരും.
ഇപ്പോൾ ഇതിനൊരു ആറ് വളം അല്ലെങ്കിൽ അഞ്ച് വളം ആയിട്ടുണ്ടെങ്കിൽ അതിന് രണ്ട് വളം മൂന്ന് വളം വന്നാൽ മതി. അപ്പോഴേക്കും ഈ കണ്ണ് കൊലച്ച് കിട്ടും. ഒരുപാട് വ്യത്യാസമുണ്ട് ചിലവിൽ. അതായത് വാഴ കൂടുതൽ വെക്കണവർക്ക് ഇപ്പോൾ കുറച്ച് വെച്ചാലും അത് പെട്ടെന്ന് കയറി വരികയും ചെയ്യും. അതിന് എങ്ങനെ നിർത്തണം എന്നുള്ളത് വേറെ വീഡിയോകളിൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന പരിപാടിയാണിത്. മുതുകിലെ കണ്ണ് നിർത്തും, ഭയങ്കര വലിയ കൊലയായി കിട്ടും. അപ്പോൾ ശരി, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.